ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നവംബർ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഇടില്ലേ എന്ന്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഉറപ്പായിട്ടും തരുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് രണ്ടിൻ്റെയും ക്ലാസ് ഞാൻ നിങ്ങൾക്ക് മാറി മാറി തരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചു പോകുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2025-ലെ 20-ാമത് G20 ഉച്ചകോടി വേദി. 2025-ലെ 20-ാമത് G20 ഉച്ചകോടി വേദി എവിടെയാണ്? ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് 2025-ലെ 20-ാമത് G20 ഉച്ചകോടി നടന്നത്. G20 ഉച്ചകോടിയിൽ ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് സാങ്കേതിക വിദ്യാ നവീകരണ പങ്കാളിത്തം പ്രഖ്യാപിച്ചത്? G20 ഉച്ചകോടിയിൽ ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് സാങ്കേതിക വിദ്യാ നവീകരണ പങ്കാളിത്തം പ്രഖ്യാപിച്ചത്? Australia, Canada. അപ്പോൾ G20 ഉച്ചകോടിയിൽ ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് സാങ്കേതിക വിദ്യാ നവീകരണ പങ്കാളിത്തം പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയും കാനഡയും. സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസ് ആയി സ്ഥാനമേൽക്കുന്നതാര്? സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി സ്ഥാനമേൽക്കുന്നത് ആരാണ്? സൂര്യകാന്ത്. സൂര്യകാന്താണ് സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി സ്ഥാനമേൽക്കുന്നത്. സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഭൂഷൺ രാമകൃഷ്ണ ഗവായിയാണ് സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. ബീഹാർ മുഖ്യമന്ത്രിയായി 10-ാം തവണയും അധികാരമേറ്റത്? ബീഹാർ മുഖ്യമന്ത്രിയായി 10-ാം തവണയും അധികാരമേറ്റത് ആരാണ്? നിതീഷ് കുമാർ. നിതീഷ് കുമാറാണ് ബീഹാർ മുഖ്യമന്ത്രിയായി 10-ാം തവണയും സ്ഥാനമേറ്റത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. 2025-ലെ 20-ാമത് G20 ഉച്ചകോടി വേദി ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. G20 ഉച്ചകോടിയിൽ ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് സാങ്കേതിക വിദ്യ നവീകരണ പങ്കാളിത്തം പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയും കാനഡയുമായിട്ട്. സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ബീഹാർ മുഖ്യമന്ത്രിയായി 10-ാം തവണയും അധികാരമേറ്റത് നിതീഷ് കുമാർ. ബീഹാറിൻ്റെ നിലവിലെ ഗവർണർ. ബീഹാറിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാനാണ് ബീഹാറിൻ്റെ നിലവിലെ ഗവർണർ. ദുബായ് എയർ ഷോയിലെ അഭ്യാസ പ്രകടനത്തിനിടെ തകർന്നു വീണ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനം. ദുബായ് എയർ ഷോയിലെ അഭ്യാസ പ്രകടനത്തിനിടെ തകർന്നു വീണ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനം ഏതാണ്? തേജസ്. തേജസ് ആണ് ദുബായ് എയർ ഷോയിലെ അഭ്യാസ പ്രകടനത്തിനിടെ തകർന്നു വീണ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനം. രാജ്യത്തെ ഔദ്യോഗിക അന്താരാഷ്ട്ര സീ പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ പോർട്ട്.
രാജ്യത്തെ ഔദ്യോഗിക അന്താരാഷ്ട്ര സീ പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ പോർട്ട് ഏതാണ്? വിഴിഞ്ഞം. വിഴിഞ്ഞമാണ് രാജ്യത്തെ ഔദ്യോഗിക അന്താരാഷ്ട്ര സീ പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ പോർട്ട്. അപ്പോൾ ബീഹാറിൻ്റെ നിലവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ദുബായ് എയർ ഷോയിലെ അഭ്യാസ പ്രകടനത്തിനിടെ തകർന്നു വീണ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനം തേജസ്. രാജ്യത്തെ ഔദ്യോഗിക അന്താരാഷ്ട്ര സീ പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ പോർട്ടാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അറബിക്കടലിൽ നിന്നും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രസംഘം കണ്ടെത്തിയ പുതിയ ഇനം ആഴക്കടൽ നീരാളി കൂന്തലിന് നൽകിയ പേര്? അറബിക്കടലിൽ നിന്നും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രസംഘം കണ്ടെത്തിയ പുതിയ ഇനം ആഴക്കടൽ നീരാളി കൂന്തലിന് നൽകിയ പേര് എന്താണ്? ടനിനിഞ്ചിയ സൈലാനി. ടനിനിഞ്ചിയ സൈലാനി എന്നാണ് അറബിക്കടലിൽ നിന്നും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രസംഘം കണ്ടെത്തിയ പുതിയ ഇനം ആഴക്കടൽ നീരാളി കൂന്തലിന് നൽകിയ പേര്. ലോകത്തെ വ്യാപകമായി ഉപയോഗിക്കുന്ന ആധുനിക ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈൽ ജാവലിൻ ഇന്ത്യക്ക് നൽകുന്ന രാജ്യം? ലോകത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന ആധുനിക ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈൽ ജാവലിൻ ഇന്ത്യക്ക് നൽകുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. അമേരിക്കയാണ് ലോകത്തെ വ്യാപകമായി ഉപയോഗിക്കുന്ന ആധുനിക ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈലായ ജാവലിൻ ഇന്ത്യക്ക് നൽകുന്ന രാജ്യം. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇറാനിലെ തുറമുഖം? അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇറാനിലെ തുറമുഖം ഏതാണ്? ചബഹാർ തുറമുഖം. ചബഹാർ തുറമുഖമാണ് അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ഇറാനിലെ തുറമുഖം. അപ്പോൾ അറബിക്കടലിൽ നിന്നും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രസംഘം കണ്ടെത്തിയ പുതിയ ഇനം ആഴക്കടൽ നീരാളി കൂന്തലിന് നൽകിയ പേരാണ് ടനിനിൻജിയ സൈലാനി. ലോകത്തെ വ്യാപകമായി ഉപയോഗിക്കുന്ന ആധുനിക ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈൽ ജാവലിൻ ഇന്ത്യക്ക് നൽകുന്ന രാജ്യമാണ് അമേരിക്ക. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇറാനിലെ തുറമുഖം ചോദിച്ചാൽ ചബഹാർ തുറമുഖം. കേസന്വേഷണ ഘട്ടത്തിലും വിചാരണ വേളയിലും പോലീസിനെയും കോടതിയെയും സഹായിക്കാനായി വരുന്ന ആപ്പ്? കേസ് അന്വേഷണ ഘട്ടത്തിലും വിചാരണ വേളയിലും പോലീസിനെയും കോടതിയെയും സഹായിക്കാനായി വരുന്ന ആപ്പ് ഏതാണ്? ഇ സാക്ഷ്യ. ഇ സാക്ഷിയാണ് കേസ് അന്വേഷണ ഘട്ടത്തിലും വിചാരണ വേളയിലും പോലീസിനെയും കോടതിയെയും സഹായിക്കാനായി വരുന്ന ആപ്പ്. പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ? പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? Yellow bell. Yellow bell ആണ് പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ. ഇന്ദിരാഗാന്ധി സ്മാരക ട്രസ്റ്റിൻ്റെ 2024-ലെ ഇന്ദിരാഗാന്ധി സമാധാന അവാർഡ് ലഭിച്ചത്? ഇന്ദിരാഗാന്ധി സ്മാരക ട്രസ്റ്റിൻ്റെ 2024-ലെ ഇന്ദിരാഗാന്ധി സമാധാന അവാർഡ് ലഭിച്ചത് മിഷേൽ ബാച്ച്ലൈക്ക്. മിഷേൽ ബാച്ച്ലൈക്കിനാണ് ഇന്ദിരാഗാന്ധി സ്മാരക ട്രസ്റ്റിൻ്റെ 2024-ലെ ഇന്ദിരാഗാന്ധി സമാധാന അവാർഡ് ലഭിച്ചത്.
അപ്പോൾ കേസന്വേഷണ ഘട്ടത്തിലും വിചാരണ വേളയിലും പോലീസിനെയും കോടതിയെയും സഹായിക്കാനായി വരുന്ന ആപ്പാണ് ഇ സാക്ഷ്യ. പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിനാണ് യെല്ലോ ബെൽ. ഇന്ദിരാഗാന്ധി സ്മാരക ട്രസ്റ്റിൻ്റെ 2024-ലെ ഇന്ദിരാഗാന്ധി സമാധാന അവാർഡ് ലഭിച്ചത് മിഷേൽ ബാച്ച്ലേക്ക്. പ്രശസ്ത കവിയും സാഹിത്യകാരനും ആയിരുന്ന പ്രൊഫസർ ഏറ്റുമാനൂർ സോമദാസൻ സ്മാരക പുരസ്കാരം ലഭിച്ചത്? പ്രശസ്ത കവിയും സാഹിത്യകാരനും ആയിരുന്ന പ്രൊഫസർ ഏറ്റുമാനൂർ സോമദാസൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദിനാണ് പ്രശസ്ത കവിയും സാഹിത്യകാരനും ആയിരുന്ന പ്രൊഫസർ ഏറ്റുമാനൂർ സോമദാസൻ സ്മാരക പുരസ്കാരം ലഭിച്ചത്. സമഗ്ര സംഭാവനയ്ക്കുള്ള സൂറത്ത് കേരള കലാസമിതി ജൂബിലി പ്രതിഭാ പുരസ്കാരം ലഭിച്ചത്? സമഗ്ര സംഭാവനയ്ക്കുള്ള സൂറത്ത് കേരള കലാസമിതി ജൂബിലി പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണനാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള സൂറത്ത് കേരള കലാസമിതി ജൂബിലി പ്രതിഭാ പുരസ്കാരം ലഭിച്ചത്. ലോകകപ്പ് കളിക്കാൻ എത്തുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയത്? ലോകകപ്പ് കളിക്കാൻ എത്തുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയത് കുറസാവോ. കുറസാവോയാണ് ലോകകപ്പ് കളിക്കാൻ എത്തുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയ രാജ്യം. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ചത്? കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ചത് Eldhose Paul, triple jump. Triple jump താരമായ എൽദോസ് പോളിനാണ് കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ചത്. ഫ്രഞ്ച് സർക്കാരിൻ്റെ ഷെവലിയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സിനിമയിലെ പ്രശസ്തനായ കലാസംവിധായകൻ? ഫ്രഞ്ച് സർക്കാരിൻ്റെ ഷെവലിയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സിനിമയിലെ പ്രശസ്തനായ കലാസംവിധായകൻ ആരാണ്? തോട്ടാധരണി. തോട്ടാധരണിയാണ് ഫ്രഞ്ച് സർക്കാരിൻ്റെ ഷെവലിയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സിനിമയിലെ പ്രശസ്തനായ കലാസംവിധായകൻ. കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 world cup വേദി? കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 world cup വേദി എവിടെയാണ്? ഇന്ത്യ, ശ്രീലങ്ക. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 world cup നടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാമത് ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ചത് ട്രിപ്പിൾ ജമ്പ് താരമായ എൽദോസ് പോൾ. ഫ്രഞ്ച് സർക്കാരിൻ്റെ ഷെവലിയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സിനിമയിലെ പ്രശസ്തനായ കലാസംവിധായകൻ തോട്ടാധരണി. കാഴ്ച പരിമിതർക്കുള്ള പ്രഥമ വനിതാ T20 world cup വേദി ഇന്ത്യ, ശ്രീലങ്ക. 1998-ന് ശേഷം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ രാജ്യം? 1998-ന് ശേഷം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ രാജ്യം ഏതാണ്? നോർവേ. നോർവേയാണ് 1998-ന് ശേഷം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ രാജ്യം. യാത്രാ പ്ലാറ്റ്ഫോമായ ബുക്കിംഗ്.കോമിൻ്റെ 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പട്ടിക ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചത്? യാത്രാ പ്ലാറ്റ്ഫോമായ ബുക്കിംഗ്.കോമിൻ്റെ 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചത് കൊച്ചി, കേരളം. കേരളത്തിലെ കൊച്ചിയാണ് യാത്രാ പ്ലാറ്റ്ഫോമായ ബുക്കിംഗ്.കോമിൻ്റെ 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചത്.
പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കുടുംബശ്രീ പദ്ധതി. പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കുടുംബശ്രീ പദ്ധതി ഏതാണ്? K-TIC. Kudumbashree Tribal Enterprise and Innovation Centre. എന്താണ് K-TIC? Kudumbashree Tribal Enterprise and Innovation Centre. അപ്പോൾ 1998-ന് ശേഷം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന രാജ്യമാണ് നോർവേ. യാത്രാ പ്ലാറ്റ്ഫോമായ ബുക്കിംഗ്.കോമിന്റെ 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചത് കൊച്ചി, കേരളം. പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ-ടിക് അഥവാ Kudumbashree Tribal Enterprise and Innovation Centre. 2025 നവംബറിൽ മാർബർഗ് രോഗം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യം. 2025 നവംബറിൽ മാർബർഗ് രോഗം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? എത്യോപ്യ. എത്യോപ്യയാണ് 2025 നവംബറിൽ മാർബർഗ് രോഗം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏതാണ്? ചെന്നൈ വണ്ടർല പാർക്ക്. ചെന്നൈ വണ്ടർല പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. നാവികസേനയുടെ പുതിയ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ. നാവികസേനയുടെ പുതിയ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ ഏതാണ്? INS Mahe. INS മാഹിയാണ് നാവികസേനയുടെ പുതിയ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ. അപ്പോൾ 2025 നവംബറിൽ മാർബർഗ് രോഗം സ്ഥിരീകരിച്ച കിഴക്കേ ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ചെന്നൈ വണ്ടർല പാർക്ക്. നാവികസേനയുടെ പുതിയ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലാണ് INS Mahe. INS മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഇടം പിടിച്ച കേരളത്തിന്റെ പോരാട്ട വീര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും അടയാളം. INS മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഇടം പിടിച്ച കേരളത്തിന്റെ പോരാട്ട വീര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും അടയാളം ഏതാണ്? ഉറുമി. ഉറുമിയാണ് INS മാഹിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ ഇടം പിടിച്ച കേരളത്തിന്റെ പോരാട്ട വീര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും അടയാളം. കണ്ടൽക്കാടുകളുടെ സ്വാഭാവിക പുനരുജ്ജീവനം ത്വരിതപ്പെടുത്തുന്ന പ്രവർത്തനത്തിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം നേടിയ രാജ്യം. കണ്ടൽക്കാടുകളുടെ സ്വാഭാവിക പുനരുജ്ജീവനം ത്വരിതപ്പെടുത്തുന്ന പ്രവർത്തനത്തിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം നേടിയ രാജ്യം ഏതാണ്? ശ്രീലങ്ക. ശ്രീലങ്കയാണ് കണ്ടൽക്കാടുകളുടെ സ്വാഭാവിക പുനരുജ്ജീവനം ത്വരിതപ്പെടുത്തുന്ന പ്രവർത്തനത്തിന് ഐക്യരാഷ്ട്ര സംഘടന പുരസ്കാരം നേടിയ രാജ്യം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.